തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനും രണ്ടാം പ്രതി സെക്രട്ടറി എസ് ബിജുവിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പഞ്ചായത്തിന്റെ വാതിലും കടന്ന് യോഗം നടക്കുന്ന ഹാളിന് അടുത്തുവരെ എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ കേസ് അന്വേഷിക്കുന്ന മലപ്പുറത്തെ സിഐ, അതോടൊപ്പം തന്നെ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ വളരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. അതിന്റെ ഭാഗമായി രക്ഷപ്പെടാൻ ശ്രമിച്ച, ഈ കാട്ടുകൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ഏജന്റായി പ്രവർത്തിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെ അങ്ങ് മുംബൈ എയർപോർട്ടിൽ വെച്ച് ഈ കേരളത്തിലെ പോലീസ് പിടികൂടി ഇവിടെ തുറങ്കിലടച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട വാർത്തയാണ്. എന്നാൽ ഇവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഒരു നടപടിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ രണ്ടാം പ്രതിയായി എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കേസെടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാതിരിക്കുന്നതിന് അദ്ദേഹത്തെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്താൻ പോലും ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിക്കാരി കൊള്ളക്കാരിയായ റഫീഖ തയ്യാറാവാത്തതിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സമരവുമായി ഇവിടെ വരേണ്ടതായി വന്നത്.
ഈ സമയം ഹാളിൽ ഭരണസമിതി യോഗം നടക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ ഹാളിലേക്കുള്ള വഴി അടച്ച് ഉപരോധം തീർത്തു. ഇതുകാരണം ചില അംഗങ്ങൾക്ക് യോഗത്തിലെത്താൻ കഴിഞ്ഞില്ല. ഇതിനെതിരെ യോഗത്തിൽ ഭരണപക്ഷ അംഗങ്ങൾ രംഗത്ത് വന്നു. തുടർന്ന് പ്രസിഡന്റ് എം കെ റഫീഖ ജില്ലാ പോലീസ് മേധാവിയെ ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് എം രജീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ഇല്യാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി സെയ്ഫുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം V Y Harikrishnapal, Malappuram block secretary C K Vibeesh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.